ദീപക് മോഹനിലേക്ക് പോകാം. Wayanad ടിൽ നിന്ന് ദീപക് മോഹനാണ് ചേരുന്നത്. ദീപക്, ഇന്നിപ്പോൾ യാചനാ സമരം നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. കർഷകർ യാചിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് അവരെ തള്ളിവിടുകയാണോ?
വിനീത, വയലുകളുടെ നാടാണ് Wayanad. പക്ഷേ ഈ വയലുകളിൽ കൃഷിയെടുക്കുന്ന Wayanad ടിലെ നെൽകർഷകരുടെ സ്ഥിതി വളരെ ദയനീയമായൊരു സാഹചര്യമാണ്. ഇന്ന് കർഷക ദിനത്തിൽ നമ്മൾ കണ്ടു, യാചനാ ദിനമായി ഇന്ന് കർഷകർ കണിയാമ്പറ്റ കൃഷിഭവന് മുന്നിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഞാൻ നിൽക്കുന്ന സ്ഥലം ഇപ്പോൾ കണ്ടു കഴിഞ്ഞ ഒരു പുഴ പോലെയുള്ള സ്ഥലമാണ്. പക്ഷേ ഇത് ചീക്കല്ലൂരിനടുത്തുള്ള വലിയ ഒരു പാടശേഖരമാണ്. ഇന്നലെ പെയ്ത കനത്ത മഴയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന വയലാണ്. ഈ വയലിൽ ഞാറ് നട്ടിരുന്നു. ഈ ഒരു ഇത്രയും ദുരിതത്തിനിടയിൽ നിൽക്കുന്നതിനിടയിലാണ് ഇന്ന് കർഷകർ ഈ കർഷക ദിനത്തിൽ കണിയാമ്പറ്റ കൃഷിഭവന് മുന്നിൽ വലിയ പ്രതിഷേധവുമായി എത്തിയത്. നേരത്തെ സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാത്ത നിരവധി കർഷകരുണ്ടായിരുന്നു. നിരവധി തവണ അവർ അധികൃതർക്ക് മുന്നിൽ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അതിൽ നടപടി ഉണ്ടായില്ല. എന്നോടൊപ്പം ഈ മേഖലയിലെ രണ്ട് കർഷകർ ചേരുന്നുണ്ട്. എത്ര ഏക്കറുണ്ട് ഈ വർഷം കൃഷി?
ഈ 85 ഏക്കറുണ്ട് ഏകദേശം.
എല്ലാ വർഷവും കൃഷി എടുക്കാറുണ്ട്?
എല്ലാ വർഷവും കൃഷി എടുക്കാറുണ്ട്.
എത്ര പണം കിട്ടാറുണ്ട്?
പണം ഒരു 60 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് മുതൽ നെല്ല് കൊടുക്കാറുണ്ട് ഞാൻ. പക്ഷേ എന്താ വെച്ചാൽ ഇപ്രാവശ്യം പുഞ്ചക്ക് നമ്മൾ നെല്ല് കൊടുത്തിരുന്നു. പുഞ്ചക്ക് നെല്ല് കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചത് വെച്ചാൽ ഏകദേശം മെയ് മാസമൊക്കെയാണ് നെല്ലിൻ്റെ പൈസ കൊടുത്തത്. ഇതുവരെ പൈസ കിട്ടിയില്ല. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ പാടശേഖരത്തിൽ ഏകദേശം കൃഷി കഴിഞ്ഞു, എല്ലാം ഏകദേശമായി. ഇപ്പം ഒരു പ്രശ്നം അതാണ്, പേയ്മെൻറ്റ് കിട്ടാത്ത. രണ്ടാമത്തെ ഇഷ്യൂ എന്താ വെച്ചാൽ നമ്മൾ ഈ നെല്ല് വേഗം നടാൻ കാരണം എന്താ വെച്ചാൽ ഡിസംബർ 31 എന്ന ഡേറ്റാണ്. ഈ ഡിസംബർ 31 എന്ന കട്ട് ഓഫ് ഡേറ്റ് പേടിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഡിസംബർ 30-ന് ശേഷം കഴിഞ്ഞ പ്രാവശ്യം ക്രോപ്പ് 2, അതായത് ഫസ്റ്റ് സീസൺ ഡിസംബർ 31-നും അടുത്ത സീസൺ ക്രോപ്പ് 2 എന്ന് പറഞ്ഞിട്ടാണ് വരിക. ഈ ക്രോപ്പ് 2-ൽ വന്ന ഇത് പേയ്മെൻറ്റ് കിട്ടാൻ വളരെ ലേറ്റാവും. ഏകദേശം ഒരു മാസം മുന്നേയൊക്കെയാണ് കൃഷിക്കാർക്ക് ഈ പൈസ, നെല്ലിൻ്റെ പൈസ ലഭിച്ചത്. അതുകൊണ്ട് ഒക്കെയാണ് നമ്മൾ വേഗം ചെയ്തത്. ഈ വേഗം ചെയ്താലുള്ള പ്രശ്നം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത്രയും ഇഷ്യൂ ആണ്. അതായത് Wayanad ടിനെ സംബന്ധിച്ചിട്ട് പനമരം പോലുള്ള ഭാഗങ്ങളിൽ വെള്ളം കയറി ഇറങ്ങി കഴിയുമ്പോൾ ഒരു ഓഗസ്റ്റ് മാസമൊക്കെ ചെയ്യാൻ പറ്റില്ല. ഈ ഓഗസ്റ്റ് മാസം ചെയ്താൽ നമുക്ക് യാതൊരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല, വിളവെടുക്കാൻ കഴിയില്ല. ഡിസംബർ 30-ന് വിളവെടുക്കാൻ കഴിയില്ല. അതുകൂടാതെ വേറെ പല പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നെല്ലിൻ്റെ കളറിൻ്റെ തരംതിരിവ്, അതായത് വെള്ള മട്ട എന്ന തരംതിരിവ്.
അതായത് സപ്ലൈകോ നെല്ല് സംഭരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എന്നുള്ള രീതിയിൽ നെല്ല് ശേഖരിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ, ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല അതിന്. അവർക്ക് അതായത് വെള്ള പൊതുവേ നമുക്ക് ഓപ്പൺ മാർക്കറ്റിൽ അന്വേഷിച്ചാൽ വില കുറഞ്ഞൊരു ഇനമാണ് വെള്ള. അപ്പോൾ അത് വേണ്ട, അവർക്ക് മട്ട, അതായത് നല്ല വിലയും നല്ല ഗുണനിലവാരമുള്ള മട്ട നെല്ല് മതി എന്നുള്ള രീതിയിലാണ്.
ശരി,
വിനീത, അതായത് ഈ കർഷകരുടെ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ സപ്ലൈകോ നേരത്തെ നെല്ല് സംഭരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ വാർത്ത എടുത്തതാണ്. അതുമായി ബന്ധപ്പെട്ട് വളരെ വൈകിയാണ് പിന്നീട് സപ്ലൈകോ ഈ കർഷകരിൽ നിന്നൊക്കെ നെല്ല് ശേഖരിച്ചത്. അതിൻ്റെ പണമാണ് ഇവർ ചോദിക്കുന്നത്. കാരണം ആ പണം ലഭിച്ചാൽ മാത്രമേ ഇത്തവണ ഇവർക്ക് കൃഷി ഇറക്കാൻ കഴിയുള്ളൂ. പല ആളുകളുടെ കയ്യിൽ നിന്നുമൊക്കെ കൈവായ്പയൊക്കെ വാങ്ങി.
അതാണ്, ഇനിയും അവർക്ക് കൃഷി ചെയ്യേണ്ടതുണ്ട്. കൃഷി മാത്രമാണ് അവരുടെ ഉപജീവന മാർഗം എന്നതുകൊണ്ട് തന്നെയാണ് അവർ ഒരു പട്ടിണി സമരത്തിലേക്കോ യാചനാ സമരത്തിലേക്കോ കരിദിനം ആചരിക്കുന്നതിലേക്കോ ഒക്കെ പോകുന്നത്. TV.